Hi everyone, അപ്പോൾ നമുക്ക് ഇന്നൊരു വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് കരിയർ റിലേറ്റഡ് ആയിട്ടാണ് കേട്ടോ. നമ്മളെപ്പോഴും റിലേഷൻഷിപ്സിൻ്റെ റീഡിങ്സാണ് ചെയ്യാറ്. അപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ട് റീഡിങ്സ് ചെയ്യണമെന്ന് ഫീൽ ചെയ്തു. ഇപ്പോൾ കരിയറിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ സ്റ്റക്ക് സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ കരിയർ ചേഞ്ച് ചെയ്യാനാണോ യൂണിവേഴ്സ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ടാരോ എടുക്കാം, കൂടെ മൂണോളജി കാർഡ്സും കൂടി നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിവിടെ പൈലായിട്ട് വെക്കുന്നില്ല, ജസ്റ്റ് ജനറൽ റീഡിംഗ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കരിയർ റിലേറ്റഡിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂവിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റീഡിങ്സ് വാച്ച് ചെയ്യാം. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ലീവ് ചെയ്യാം കേട്ടോ, അത്രയേ ഉള്ളൂ. ഒന്നും കം കമ്പൽ ചെയ്ത് നിങ്ങൾ റെസനേറ്റ് ചെയ്യാൻ നോക്കണ്ട. സെവൻ ഓഫ് വാൻസ് എന്ന കാർഡ് വന്നിട്ടുണ്ട്. Okay okay seven of wands ആണ് എനിക്ക് തോന്നുന്നത് കരിയർ റിലേറ്റഡ് ആയിട്ട് കുറച്ചധികം ഇവിടെ വയ്ക്കാം, കുറച്ചധികം ചലഞ്ചസ് അല്ലെങ്കിൽ തടസ്സങ്ങൾ, ബ്ലോക്സ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കരിയറിൽ ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി, പക്ഷേ പെട്ടെന്ന് ഒരു ഹെൽത്ത് കണ്ടീഷൻസ് വന്നു, അപ്പോൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ സാധിച്ചില്ല, അങ്ങനെ പല രീതിയിൽ ആക്സിഡൻസ് വന്നു, ഇങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്കൊരു തടസ്സങ്ങൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്. Three of pentacles, may be കുറച്ച് പേരെങ്കിലും ഒരു കുറേ നാൾ ഈ ഒരു വർക്ക് അണ്ടർ പ്രഷർ, ലൈക്ക് ഇപ്പോൾ ഒരു കമ്പനിയുടെ അണ്ടറിലൊക്കെ വർക്ക് ചെയ്ത ആളുകളാണെങ്കിൽ അതൊക്കെ മതിയാക്കി സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിന് കൂടെ ഒരുപാട് ചർച്ചകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ചുകൂടി കാർഡ്സ് എടുത്തിട്ട് കൂടുതലായിട്ട് റീഡ് ചെയ്യാം. ഇവിടെ വയ്ക്കാം. Okay okay next card king of സോഡ്സിൻ്റെ card കിട്ടിയിട്ടുണ്ട്. ഫോർ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. പേജ് ഓഫ് വാൻസ്, രണ്ട് കാർഡ് വന്നു. ഓക്കെ, ബോട്ടം നോക്കാം നമുക്ക്. രണ്ട് കാർഡ് ബോട്ടം വന്നത്, ഒന്ന് എയ്റ്റ് ഓഫ് കപ്സും ഒന്ന് ക്യൂൺ ഓഫ് സോഡ്സും ആണ്. ഓക്കെ, ഇനി നമുക്ക് റീഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കിട്ടിയ കാർഡ്സുകൾ ആദ്യം ഞാൻ പറയാം. സെവൻ എന്ന നമ്പർ ട്രിപ്പിൾ സെവൻ കാണുന്നുണ്ടായിരിക്കാം, triple three, triple two, triple one, triple four, ഈ നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ആയിട്ട് വരും. എസ്പെഷ്യലി ടു ആണ്, two two two, double two double two, അല്ലെങ്കിൽ two one two one, one two one two, twelve twelve, ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് വരാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നത് കരിയർ റിലേറ്റഡ് ആയിട്ട് പറയുന്നത് ചലഞ്ചസ് നന്നായിട്ടുണ്ട്. കാരണം ഒന്ന് നിങ്ങളുടെ maybe king of swords energy കാണിക്കുന്നു, മേ ബി നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിൻ്റെ ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും റിജക്ഷൻസ് തന്നിട്ടുണ്ടെങ്കിൽ ആ റിജക്ഷൻ്റെ വൂണ്ട് നിൽക്കുന്നുണ്ട്, അതിപ്പോഴും ഹീലായിട്ടില്ല. അപ്പോൾ അതിങ്ങനെ നിൽക്കുന്നതനുസരിച്ച് നമ്മൾ എവിടെ ജോലിക്ക് പോയാലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് റിജക്റ്റഡ് ആകും. നമുക്ക് ഉള്ളിൽ റിജക്ഷൻ അല്ലെങ്കിൽ അബാൻഡൻമെൻറ്റ്, ആരും നമ്മളെ അവഗ അവഗണന, ഷോർട്ടായി ഇങ്ങനെ പറയാം. അപ്പോൾ ഒരു ആ ഒരു വൂണ്ടാണ്. അപ്പോൾ ആ ഒരു മുറിവുകൾ നമ്മൾ നമ്മളിൽ തന്നെ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ എനർജി മാറുന്നത്. നമ്മൾ എവിടെ പോകുമ്പോഴും എല്ലാവർക്കും നമ്മുടെ എനർജിയാണ് റീഡ് ചെയ്യുന്നത്. നമ്മുടെ സംസാരത്തിലല്ല, നമ്മുടെ പ്രസൻസ് എന്ന് പറയില്ല, ആ എനർജിയാണ് എല്ലാവർക്കും ഉൾക്കൊള്ളുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഇങ്ങനത്തെ ഒരു എനർജി ആകുമ്പോൾ അവരുടെ സോളിന് അത് റിജക്ട് മനസ്സിലായി സെൻസ് ചെയ്തിട്ട് നമ്മൾ റിജക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ശരിക്കും അതാണ് സ്പിരിച്വലി നടക്കുന്നത്. ഇവിടെ ഒരു എയ്റ്റ് ഓഫ് കപ്സ് കാണിക്കുന്നത്, രണ്ട് എട്ട് കപ്പ് ഉപേക്ഷിച്ച് രണ്ട് കപ്പിനെ തേടിയുള്ളൊരു യാത്രയാണ് ഇപ്പോൾ കാണുന്നത്. മേ ബി നിങ്ങൾക്ക് ഒന്നും നിങ്ങളുടെ ലൈഫിൽ ഉള്ളതൊന്നും നിങ്ങൾക്ക് ഹാപ്പി ആകുന്നുണ്ടാവില്ല. അപ്പം നിങ്ങൾ നിങ്ങളെ തേടി പോവുകയാണ്. രണ്ട് കപ്പ് എന്ന് പറഞ്ഞ പറഞ്ഞത് ഒന്ന് നിങ്ങൾ നിങ്ങളുടെ സോളും ആൻഡ് നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു മെയിനായിട്ട് വരുന്ന ആ ഒരു പേഴ്സണെയും തേടി പോകുന്നതാണ് കാണുന്നത്. Self love and unconditional love, അതിലേക്കായിരിക്കും ഈ ഒരു കരിയർ ബ്ലോക്സ് ഒക്കെ കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. മേ ബി മാരീഡ് ആയിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ ഒരു മാരീഡ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. നിങ്ങൾക്ക് അത് ഒരുപാട് സീരിയസ് ആയിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പും അധികം സീരിയസ് ആയിട്ട് പോയിട്ടുണ്ടാവില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതിൽ എനർജി കുറഞ്ഞു കുറഞ്ഞു വന്നു, വഴക്കുകൾ വന്നു, അതൊരു ടെമ്പററി റിലേഷൻഷിപ്പായി. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ലൈഫൊന്നും കിട്ടിയില്ല. മൂന്ന് മലകളെ കാണിക്കുന്നുണ്ട്, ചലഞ്ചസ് ആണ് പറയുന്നത്. ഏറ്റവും തടസ്സങ്ങളായിട്ട് മൂന്ന് പേര് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. മേ ബി ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടോ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ ജോലി ആയിരിക്കാം. പല രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കരിയർ റിലേറ്റഡ് ആയിട്ടാണ് റീഡ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ മനസ്സ് ചഞ്ചലമാക്കിയിട്ടുണ്ട്, മീൻസ് അൺസ്റ്റേബിൾ ആക്കിയത് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബേസാണ്. എന്തൊക്കെയോ ഒരു റിലേഷൻഷിപ്പിൻ്റെ പെയിനാണ് നിങ്ങളെ നിങ്ങളുടെ ഗോളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. നിങ്ങളധികം കരിയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ജോലി വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മൈൻഡ് ഒരിക്കലും അതിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് ചെയ്യുന്നില്ല. നിങ്ങൾ കൂടുതലും ഭയങ്കര ഡൗൺ എനർജിയിലാണ്, നിങ്ങൾ ഭയങ്കര ഡൗൺ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് കിങ് ഓഫ് സോഡ്സും അതുപോലെ ക്യൂൻ ഓഫ് സോഡ്സും ഉണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഫാ മേ ബി ഫാദറോ മദറോ അല്ലെങ്കിൽ ഇൻലോസൊക്കെ ആയിരിക്കും ഭയങ്കര അധികം കമാൻഡിങ്ങും കൺട്രോളിങ്ങും ആയിട്ടുള്ള എനർജീസാണ്. മേ ബി നല്ല കഴിവുള്ള ആളുകളാണെങ്കിൽ പോലും മേ ബി വർക്ക് ചെയ്യാൻ പറ്റാതെ അതും ബ്ലോക്ക് ആക്കുന്നത് ഇവ ഇവിടുത്തെ എനർജി ആയിരിക്കും, ഇവരുടെ എനർജി ആയിരിക്കാം. ആൻഡ് നിങ്ങളുടെ ലൈഫിൽ പല ചോയ്സസും ടു ഓഫ് സോഡ്സ് ആണ്. ഒരു പ്രോപ്പർ കണ്ണ് തുറന്നെടുത്ത തീരുമാനങ്ങളെല്ലാം ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാനും അത് ചെയ്താൽ എനിക്ക് നന്നാവും എന്ന് കരുതി ചെയ്യുന്നവരുണ്ട്. തെറ്റാണ്. നിങ്ങളുടെ സോളിൽ എന്ത് പാഷനാണോ ഉള്ളത് അതിലേക്കാണ് പോകേണ്ടത്. അതിനുവേണ്ടി വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളെടുത്ത എന്തോ ഒരു ഒരു ഡിസിഷൻസ്, ഒരു തീരുമാനം തെറ്റായിപ്പോയി, അതാണ് കൂടുതലായിട്ടും കരിയറിലും ബാധിക്കുന്നത്. ഇതിൽ കാണ ഇതിൽ കൂടുതലും കാണിക്കുന്നത് റിലേഷൻഷിപ്പിലാണ്. റിലേഷൻഷിപ്പിൽ വന്ന ഒരു വേദന അല്ലെങ്കിൽ പെയിൻ, ആ ഒരു മുറിവ്, ആ മുറിവ് നിങ്ങളെ നിങ്ങളുടെ കംപ്ലീറ്റ് ഫുൾ പൊട്ടൻഷ്യലിലേക്ക് നിങ്ങൾ എത്തിക്കുന്നില്ല. അതിങ്ങനെ നിങ്ങളിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ അതിനെ ഒരു ലൂപ്പിൽ കൊണ്ടിരുത്തുകയാണ്. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുക, ചലഞ്ചസിനെ ഫേസ് ചെയ്യുക, ഒബ്സ്റ്റക്കിൾസ് ചലഞ്ചസ് ഒക്കെ വരുമ്പോൾ അതിനെ ഫേസ് ചെയ്തിട്ട് നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എൻ്റെ വൺ ഇയർ ഗോൾ എന്താണ്, എന്താണ് എൻ്റെ ഫൈവ് ഇയർ ഗോൾ, അഞ്ച് കൊല്ലത്തെ ഗോൾ, ഇതൊക്കെ ഒന്നൊരു ബുക്കിൽ എഴുതി വെച്ചിട്ട് ഓരോ ദിവസവും അതിന് വേണ്ടി വർക്ക് ചെയ്യുക. അതിലേക്ക് എത്തണമെങ്കിൽ എൻ്റെ ബ്ലോക്സ് എന്താണ്, ഒന്നല്ലെങ്കിൽ ടാരോ റീഡിങ് വഴി നിങ്ങൾ ബ്ലോക്സ് അറിയാൻ സാധിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാം. അതിനുവേണ്ടി ഹീൽ ചെയ്യുക. നിങ്ങൾ തന്നെ കുറച്ചും നിങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസസ് മെല്ലെ മെല്ലെ മാറി വരും. ലൈഫിൽ സ്റ്റേബിൾ ആയിട്ടുള്ള കണക്ഷൻസും സ്റ്റേബിൾ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ സ്റ്റേബിൾ മൈൻഡ് സെറ്റ് വേണം. നിങ്ങളുടെ മനസ്സ് എപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്, കണ്ടോ, എപ്പോഴും മനസ്സിൽ പല പല ചിന്തകളാണ്. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള കണ സ്റ്റേബിൾ ചിന്താഗതി അല്ല. മൂൺ വരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അതിനർത്ഥം ഇങ്ങനെ വരുമ്പോൾ പ്രകൃതിയിൽ നടക്കുന്ന ഓരോ എനർജീസും നിങ്ങളെ ബാധിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് വീക്ക് മൂണായിരിക്കും. വീക്ക് മൂണാകുമ്പോൾ മദർ വൂൺസ് നന്നായിട്ടുണ്ടായിരിക്കും. പാരൻസും അമ്മ അമ്മയ്ക്കാണ് കൂടുതലായിട്ട് ഇഷ്യൂസസ് വരിക. അമ്മയിൽ നിന്ന് കൂടുതൽ വേദന കിട്ടുന്ന സിറ്റുവേഷൻസ്. നമ്മുടെ സോഡിയാക് സൈനിൽ മൂൺ എനർജി വീക്ക് ആകുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. കൂടുതൽ കരയുക, ഭയങ്കര സെൻസിറ്റീവാണ്, കരച്ചിൽ കരയുക. കാരണം തെറ്റായ രണ്ട് കണ്ണ് തുറന്ന് എടുത്താൽ മതി, പക്ഷെ രണ്ട് കണ്ണ് തുറക്കാതെ കണ്ണടച്ച് കൈ കെട്ടിയിട്ട് ഒരു കാർഡ് എടുക്കുന്ന പോലെ ചൂസ് ചെയ്തതാണ് ലൈഫിന്. അപ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻസാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. കാരണം കണ്ടോ, വന്ന ആളുകളാണെങ്കിൽ പേജ് എനർജിയാണ്. പേജ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ഇന്നർ ചൈൽഡ് അധികം സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കാനൊന്നും മടിയാണ്. ഒരുപാട് ആഗ്രഹമുണ്ട്. ഈ ഒരു ബാരൻ ലാൻഡ് പോലും അവർക്ക് വെള്ളം മരുഭൂമിനെ കടലാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ചിന്തിക്കാം, പക്ഷെ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ കാര്യം, മനസ്സിലായോ? അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പൊട്ടൻഷ്യൽ, നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യലിലേക്ക് വരാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് മൂണോളജി കാർഡ്സ് എടുക്കാം. കുറച്ചും കൂടി നിങ്ങൾക്ക് ഗൈഡൻസസ് തരും. മൂണോളജി കാർഡ്സ് എന്താണ് കരിയർ റിലേറ്റഡ് ആയിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്ത് മെസ്സേജസ് ആണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഷഫിൾ ചെയ്യാണ് കേട്ടോ. ഓക്കെ, ഒരു കാർഡ് ഇങ്ങനെ വീണിട്ടുണ്ട്. രണ്ട് കാർഡ് വീണ്. Adjustments are required, third quarter moon, adjustments ആവശ്യമാണെന്ന് പറയുന്നു. Answer you need are coming. Yes, വരുന്നു എന്ന് പറയുമ്പോഴേക്കും വണ്ടികളുടെ ശബ്ദം അല്ലേ, അതിനർത്ഥം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് പറയുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റ്സ് വേണമെന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ലൈഫ് ഒന്നുകൂടി റീ ഇവാലുവേറ്റ് ചെയ്യേണ്ട സമയമായി. ഈ ജോലി തന്നെ എനിക്ക് വേണം, ഇതാണ് എൻ്റെ കറക്റ്റ് പാത്ത്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് ബാലൻസിനെ കുറയ്ക്കുന്ന കാര്യം, അത് ഇഷ്യൂ ക്ലിയർ ചെയ്യുക. അത് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ഇഷ്യൂസസ് കാണിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ വർക്ക് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുക്കുക, ഒരു റൂട്ടീൻ കൊണ്ടുവരിക, ഒരു ന്യൂ പ്ലാൻ ഉണ്ടാക്കുക, പുതിയ ഒരു സംതിങ് ന്യൂ is coming എന്നും കൂടെ ഒരു മെസ്സേജസ് പറയുന്നുണ്ട്. ആൻഡ് ട്രസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ ടൈം ടു റീ ഇവാലുവേറ്റ് ആണ്. എന്താണ് എന്ത് വന്നാലും നിങ്ങൾ നിങ്ങൾ നെഗറ്റീവ് എനർജീസ് റിലീസ് ചെയ്യുക, ട്രസ്റ്റ് the process എന്ന് പറയുന്നുണ്ട്. ആൻഡ് സറണ്ടർ ടു ഡിവൈൻ എന്ന കാർഡ് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുക. ഞാനൊന്നുകൂടി ഒന്ന് ഷഫിൾ ചെയ്യട്ടെ. അപ്പം എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്, അത് നിങ്ങളൊന്ന് ഹീൽ ചെയ്യൂ. Show the world the real you. ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് നല്ല രീതിയിൽ പൊട്ടൻഷ്യലുള്ള ആളുകളാണ്, പക്ഷെ ആ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്നില്ല. Show the world the real you. നിങ്ങൾ എങ്ങനെയാണോ അത് കാണിക്കുക. അക്വേറിയസ് ആണ് വന്നിട്ടുള്ളത്. ക്യാൻസർ, എനിക്ക് Gemini, Libra, Aquarius, air signs ആണ്. അതാ സോഡ്സ് വന്നിട്ടുള്ളത്. കൂടുതലും സോഡ്സ് എനർജി. നിങ്ങൾ ചിന്തിക്കുന്ന രീതി തെറ്റാണ്, അത് മാറി ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. And you are good enough എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഒരു കാർഡും കൂടി ബാക്കിൽ വന്നു. Confidence is your key to success. നിങ്ങളുടെ one year goal, five year ഗോളൊക്കെ എഴുതി നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എന്ത് സിറ്റുവേഷനിലാണോ നിൽക്കുന്നത് അതിൽ നിന്ന് മാറാൻ സാധിക്കും. ആൻഡ് കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യുക. ഓക്കെ, നമ്മുടെ പാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ്ലി യൂണിവേഴ്സിലേക്ക് അത് കൊടുക്കുക. Yes, what do you need to release? The waning moon. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ റിലീസ് ചെയ്യാതെ ഇങ്ങനെ ഇന്നർ ചൈൽഡ് വൂൺസ് ഒക്കെ വെച്ച് നടക്കുകയാണ് കേട്ടോ. അതാണ് കൂടുതൽ ബ്ലോക്സ് കൊണ്ടുവരുന്നത്. അബാൻഡൻമെൻറ്റ് ഇഷ്യൂ, റിജക്ഷൻ ഇഷ്യൂ, നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് സ്ഥലത്ത് റിജക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്ത് വർക്ക് ചെയ്യും. So what do you need to release is waning moon ആണ്. അപ്പോൾ എന്തൊക്കെ റിലീസ് ചെയ്യാനുണ്ട് അതൊക്കെ ഒരു ബുക്ക് എടുത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണ് പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്ത പ്രോബ്ലംസ് ചെയ്ത ഞാൻ എന്തൊക്കെ റിലീസ് ചെയ്യണം, ഞാൻ ബെറ്റർ പേഴ്സൺ ആവണമെങ്കിൽ ഇങ്ങനെ ഓരോരുത്തരും ഒറ്റയ്ക്ക് ഇരുന്ന് എഴുതുക. ഞാനും കൂടി ഇന്നലെ എഴുതിയിട്ടുള്ളൂ. കാരണം അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് നമ്മളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാവും, എന്താണ് നമ്മുടെ വീക്ക് പോയിന്റ്സ് എന്ന് മനസ്സിലാവും, സ്ട്രോങ് പോയിന്റ്സ് എന്താണ്. അപ്പോൾ സ്ട്രോങ് പോയിന്റ്സിനെ കൂടുതലും ഹൈലൈറ്റ് ചെയ്യുക, വീക്ക് പോയിന്റ്സിനെ ഒന്നുകൂടി നമ്മൾ റീ ഇവാലുവേറ്റ് ചെയ്ത് അതിനെ കൾട്ടിവേറ്റ് ചെയ്യുക, മാറ്റുക, ചേഞ്ച് ചെയ്യുക, അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. നാളേക്ക് റീഡിങ്സ് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. അതുപോലെ എന്തെങ്കിലും ഹീലിങ്സോ സബ് കോൺഷ്യസ് ഹീലിങ്സോ ഡിസ്റ്റൻറ്റ് ഹീലിംഗ്, ആകാശ റെക്കോർഡ്സൊക്കെ പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. കൂടെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ, അതുപോലെ എന്തെങ്കിലും ക്രിസ്റ്റൽസോ എന്തെങ്കിലുമൊക്കെ ബൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നല്ല നല്ല ക്വാളിറ്റി ക്രിസ്റ്റൽസാണ് കേട്ടോ ഷിപ്പ് ചെയ്യുന്നത്. ഒരുപാട് പേര് ദുബായിലേക്കൊക്കെ വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, അവർക്കതിൻ്റെ മാറ്റമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഡൗട്ട്സോ ക്വസ്റ്റ്യൻസ് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയക്കാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ, യൂട്യൂബിന് താഴെ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യാം. എനിക്ക് പേഴ്സണലി മെസ്സേജസ്, റീഡിങ്സോ ഹീലിങ്സോ ഈ ഇത്രയും പറഞ്ഞ സോൾ പർപ്പസ് അല്ലാതെ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി എന്നോട് മെസ്സേജ് ചെയ്യരുത്, ഞാൻ തരില്ല. കാരണം അവിടെ എൻ്റെ എനർജി സ്പെൻഡ് ചെയ്യേണ്ടി വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു എനർജി എക്സ്ചേഞ്ച് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ആൻഡ് ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, സോ ഇതാണ് റീഡിങ്. അപ്പോൾ കരിയർ ബ്ലോക്കിൻ്റെ ഉത്തരം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വർക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങൾ തന്നെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, സോ ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് ഇവിടെ എന്നെ പോലത്തെ ഒരുപാട് ഹീലേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം, അവരെ ഹെൽപ്പ് തേടുക അങ്ങനെ വേണമെന്നുള്ളവർ. Okay, so thank you.